മാളികപ്പുറം ഒരു ഹിറ്റാണ്. പക്ഷെ മാളികപ്പുറം ഹിറ്റാവാൻ കാരണം എനിക്ക് ഷുവറായിട്ട് പറയാം, ഞാനും ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ വ്യക്തി എന്നുള്ള ആ ഒരു ഹീറ്റഡ് ഫോൺ കോളാണ്.
ഒന്നല്ല രണ്ട് ടിക്കറ്റ്.
നീ എപ്പ കേറി?
നീ കേറി അതേ ബസ് സ്റ്റോപ്പിൽ നിന്ന്.
അണ്ണാ ഒരു നിമിഷം. ദേ നീ ഇതെങ്ങോട്ടാ?
നീ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ഞാനും.
ഞാൻ വിളമ്പിത്തരാം. തിന്നെ. ഇതൊക്കെ കണ്ടിട്ട് നീ കുറെ കാലം ആയിക്കോണല്ലോ. അരിച്ചു കേട്ട്. തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി.
നിങ്ങളാരും എന്നെ വില്ലനായിട്ട് ഉണ്ണി മുകുന്ദനൊപ്പം പ്ലേസ് ചെയ്യരുത്. കാരണം അയാൾക്ക് തന്നെ അതൊരു മാനക്കേടാണ്. കാരണം ഞാൻ ആരാ?
ഞാൻ ആരാ ഏട്ടാ?
തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില്. ഇത്തരം യാത്ര കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം?
അതിനുശേഷം ഇവിടെ വേറൊരു സിനിമ ഇറങ്ങി, ജയ് ഗണേഷ് എന്ന് പറഞ്ഞിട്ട് ഈ നടന്റെ. അന്ന് സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിനകത്താ. ഈ ഈ ഒരു ജയ് ഗണേഷിന്റെ പ്രൊമോഷൻ രീതിയും ഞാൻ ഇപ്പൊ ഒന്ന് എടുത്ത് അസസ് ചെയ്തു. ആ സിനിമ ഹുദാ ഹവാ പോക.